hi friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ ബൺ മെറ്റീരിയൽസിനെ കുറിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യത്തെ സംശയം എന്ന് വെച്ചാൽ, പിന്നെ ഇങ്ങനെ ഹെയർ ബണ്ണ് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്തത് എനിക്ക് തന്നെയാണോ തിരിച്ചയക്കേണ്ടത് എന്നാണ് ചിലവരൊക്കെ ചോദിക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ കട്ട് ചെയ്തിട്ട് fancy shop, super market, stationery അവിടെയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്നോട് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് അത് എനിക്ക് തന്നെ തിരിച്ചയക്കുകയല്ല കേട്ടോ വേണ്ടത്. അതുപോലെ തന്നെ ഇത് എവിടേക്കാണ് സെയിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫാൻസി ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കുക, സ്റ്റേഷനറി, സൂപ്പർ മാർക്കറ്റ് അവിടെയൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ കൊടുക്കുക. ഒരു ഷോപ്പുകളിൽ മാത്രമല്ല കേട്ടോ, കുറേ ഷോപ്പുകളിൽ ചോദിച്ച് നോക്കണം. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും സെയിൽ ചെയ്യാം കേട്ടോ. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ബൺ മെറ്റീരിയൽസ് നമുക്ക് കട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്യാം. അടുത്തുള്ളവർക്കുമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയിച്ചിട്ട് അവർക്കൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് എത്രയൊക്കെ വെച്ചിട്ടാണ് കിട്ടുകയെന്നും ചോദിക്കുന്നുണ്ട്. ഇത് അര കിലോ വാങ്ങാം. അര കിലോ വെച്ച് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്യാനുള്ള ഉണ്ടാവും. ഒരു കിലോ ആവുമ്പോൾ പിന്നെ ഇതിൽ എല്ലാ മെറ്റീരിയൽസും എല്ലാ കളറും ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പുകളിൽ കാണിച്ചു കൊടുക്കാനും സെയിൽ ചെയ്യാനും ഉള്ളത് ഉണ്ടാവും. പിന്നെ അര കിലോന് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ ഒരു കിലോനാണെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ബൺ മെറ്റീരിയൽസിൻ്റെ റേറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയല്ല. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് അര കിലോ എത്ര ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പം അര കിലോ ഒരു കിലോൻ്റെത് ഞാൻ ഇതിൽ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. അര കിലോന് തൂക്കം ഇങ്ങനെ തൂക്കിയിട്ടാണ് അയക്കുന്നത്. പിന്നെ ഇതിങ്ങനെ നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരാം എത്ര രൂപ വെച്ചിട്ടാണ് സെയിൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ള സംശയത്തിന് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ തന്നെ ചാനലിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. പിന്നെ എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, മനസ്സിലാക്കാം. പിന്നെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്കും എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അല്ലെങ്കിൽ വിളിക്കുകയും ചെയ്യാം. രാത്രി ആറ് മണി വരെ വിളിക്കാനുള്ള സമയമുണ്ട്, അതുവരെ നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.